നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ മുരിങ്ങയില ടീ ആണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു ടീയുടെ പ്രത്യേകത, ഈ ഒരു ഡ്രിങ്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ ഹൈ ആയിട്ടിരിക്കുന്നവർക്ക് അത് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാനായിട്ടും നല്ല രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഡിപ്രഷൻ അടിച്ചിരിക്കുന്നവർക്കെല്ലാം ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നല്ലൊരു മാറ്റം പെട്ടെന്നുണ്ടാകും, നല്ലൊരു മൂഡ് ചേഞ്ച് നമുക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ദഹനത്തിന് വളരെ നല്ലതാണ്. ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ആൾക്കാർക്ക് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മാറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വളരെ സിമ്പിളാണ്. അതോടൊപ്പം തന്നെ നമ്മളൊരു ഫേസ് പാക്ക് കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നല്ല ഫ്രഷായിട്ട് പറിച്ചുകൊണ്ട് വന്ന മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് തണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, ചെറിയ അളവിൽ രണ്ട് ചെറിയ കഷ്ണമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് കഴുകിയെടുത്തതാണ്. അടുത്തായിട്ട് നമ്മളൊരു ഏലക്ക കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയിലേക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതേപോലെ മുരിങ്ങയില ടീ ഉണ്ടാക്കി കുടിക്കാം. അതേപോലെ തന്നെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനായിട്ട്, കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് റെഗുലറായിട്ട് മുരിങ്ങയില നമുക്ക് ഇതേപോലെയൊക്കെ തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. നമ്മൾ പല രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന്, അതുപോലെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ് മുരിങ്ങയില. അപ്പോൾ നീർവീക്കോ കാര്യങ്ങളോ ഒക്കെ ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കാം കേട്ടോ. ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഈ മുരിങ്ങയിലയ്ക്കുണ്ട്. കൊളസ്ട്രോൾ ലെവലൊക്കെ കൺട്രോളാക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചതിൻ്റെ സത്തെല്ലാം നന്നായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങണം. അപ്പോൾ ഇതിനിടയ്ക്കൊരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ആരും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിൽ കാണുന്നവരെല്ലാം ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് തിളച്ചിട്ട് സത്തെല്ലാം ഇറങ്ങി പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്ത് ഒന്ന് മൂടി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങളിവിടെ കപ്പ കൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ഒരുപാട് ഗുണങ്ങളാണ് ഈ ഒരു ഡ്രിങ്കിനുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം നമ്മൾ സ്കിന്നിന് നിറം വയ്ക്കാനായിട്ട് സഹായിക്കുന്ന നല്ല റിസൾട്ടുള്ള, മുഖത്ത് നല്ല തിളക്കം വർദ്ധിപ്പിക്കുന്ന, അതേപോലെ തന്നെ ഫ്രഷ്നെസ് വർദ്ധിപ്പിക്കുന്ന ഒരു നല്ലൊരു സിമ്പിൾ ഫേസ് പാക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് മുൾട്ടാണി മുൾട്ടിയുടെ പൗഡറാണ്. അത് നമ്മളിവിടെ ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ എടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള അളവിൽ എടുക്കാം. പിന്നെ നമ്മൾ ആ മുരിങ്ങയില അരയ്ക്കൊന്നുമല്ല ഇപ്പോൾ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ള ജ്യൂസില്ലേ, മുരിങ്ങയില തിളപ്പിച്ച ആ വെള്ളം, അതാണ് നമ്മളെടുത്തിട്ട് നമ്മളിവിടെ ചെയ്യുന്നത്. കാര്യം ആ വെള്ളത്തിൻ്റെ ബാലൻസ് ഇത്തിരി വന്നത് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കത് മറ്റൊരു രീതിയിൽ പ്രയോജനപ്പെടുത്താം. സൂപ്പർ റിസൾട്ടുള്ള ഒരു പാക്കാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് കേട്ടോ.
അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരല്പം തേനും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാത്തരം ചർമ്മക്കാർക്കും യോജിക്കുന്ന ഒരു ഫേസ് പാക്കായി മാറിയിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു പാച്ച് ടെസ്റ്റ് കയ്യിൽ എവിടെയെങ്കിലും അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ ഫേസിൽ ഫുള്ളായിട്ട് ഇടാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എപ്പോഴും ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം പാക്കുകൾ ഇടാൻ. എന്നാലാണ് നമുക്ക് ആ ഒരു പെർഫെക്റ്റ് റിസൾട്ട് കിട്ടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.